ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രകടന പത്രികയിലേക്ക് Congress പൊതുജനങ്ങളിൽ നിന്നും അഭിപ്രായം ശേഖരിച്ചു തുടങ്ങിയിരിക്കുന്നു. തിരുവനന്തപുരത്ത് പ്രവർത്തക സമിതി അംഗം ശശി തരൂരിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് നിരവധി പേർ പ്രകടന പത്രികയിലേക്ക് അഭിപ്രായങ്ങൾ നൽകിയിട്ടുണ്ട്. റോഷിപാലാണ് വിവരങ്ങളുമായുള്ളത്. റോഷിപാൽ, ഇതിപ്പോൾ Congress ഇങ്ങനെയൊരു പുതിയ രൂപത്തിലേക്ക് മാറുകയാണ്. പ്രകടന പത്രികയിൽ എന്തൊക്കെ ഉൾപ്പെടുത്തണമെന്ന് ജനങ്ങളിൽ നിന്ന് തന്നെ അഭിപ്രായം തേടുന്നു. ഈ പരിപാടി തുടങ്ങിയോ?
സ്മൃതി, രാജ്യവ്യാപകമായി ഈ തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ Congress പ്രകടന പത്രിക തയ്യാറാക്കുമ്പോൾ വിവിധ വിഭാഗങ്ങളിലെ വ്യക്തികളിൽ നിന്നും അഭിപ്രായം ശേഖരിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായാണ് കേരളത്തിലെ ഈ അഭിപ്രായ ശേഖരണ പരിപാടി തലസ്ഥാനത്ത് നടന്നത്. ഈ പ്രകടന പത്രിക കമ്മിറ്റി അംഗം കൂടിയായ ശശി തരൂർ MP-യുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. CR Neelakantan ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുകയും ചെയ്തു. ഫെബ്രുവരി 15-നകം കരട് മാനിഫെസ്റ്റോ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പാണ് Congress നേതൃത്വത്തിൽ നടക്കുന്നത്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് ഇതിന്റെ പ്രചാരണത്തിന് തുടക്കം കുറിക്കുന്ന എന്ന നിലയിൽ ഫെബ്രുവരി 4-ന് തൃശ്ശൂരിൽ മഹാസമ്മേളനം സംഘടിപ്പിക്കുന്നുണ്ട്. ദേശീയ അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു. പതിനായിരങ്ങളെ പരിപാടിയിൽ അണിനിരത്താനുള്ള തയ്യാറെടുപ്പുകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അതിന് പിന്നാലെ സമരാഗ്നി ഫെബ്രുവരി 9-ന് തുടക്കം കുറിക്കും. പദയാത്ര, സംസ്ഥാന വ്യാപക പ്രചരണ ജാഥ പ്രതിപക്ഷ നേതാവും K സുധാകരനും നയിക്കുന്ന. ഒപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ കേരളത്തിൽ പോഷക സംഘടന നേതാക്കളുമായി AICC general secretary Deepa Das Munshi ആശയവിനിമയം നടത്തി. ഓരോ പോഷക സംഘടനകൾക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ നടത്തേണ്ട പ്രവർത്തനങ്ങളുടെ ചുമതലയും നൽകിക്കഴിഞ്ഞു. KSUവിന് കലാലയങ്ങൾ കേന്ദ്രീകരിച്ച് കന്നി വോട്ട് പിടിക്കാനുള്ള ചുമതലയാണ്. ഒപ്പം യുവജന സംഘടനയായ യൂത്ത് Congress ഇൻ്റെ സംസ്ഥാന ഭാരവാഹികളോട് ബൂത്ത് തലങ്ങളിൽ പ്രവർത്തനം നടത്താനുള്ള നിർദ്ദേശമാണ് ഹൈക്കമാൻഡ് നൽകിയിരിക്കുന്നത്. സേവാദളടക്കം മഹിളാ Congress ഉൾപ്പെടെയുള്ള എല്ലാ പോഷക സംഘടനാ നേതാക്കളുമായി ആശയവിനിമയം നടത്തി ദീപാദാസ് മുൻഷി. ഒപ്പം സംസ്ഥാനത്ത് 3 ഇടങ്ങളിൽ വാർ റൂമുകൾ സജ്ജമാക്കാനുള്ള തീരുമാനമാണ് ഹൈക്കമാൻഡ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ ആസ്ഥാനം ഒരുപക്ഷെ എറണാകുളത്താകാം. തിരുവനന്തപുരത്തും കോഴിക്കോടും വാർ റൂം ഉണ്ടാകും. അത് നേരിട്ട് ഹൈക്കമാൻഡ് നിയന്ത്രിക്കുന്ന തരത്തിലാകും. അതിലേക്ക് KSU, youth Congress ഒപ്പം ഡിജിറ്റൽ മീഡിയ വിഭാഗത്തിൻ്റെ ഉൾപ്പെടെ പ്രതിനിധികളെ അണിനിരത്തും. ഹൈക്കമാൻഡ് നേരിട്ട് നിയന്ത്രിക്കുന്ന തരത്തിലാകും. ദീപാദാസ് മുൻഷി ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇവിടെ ക്യാമ്പ് ചെയ്യും എന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി.
റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.